നമസ്കാരം സുഹൃത്തുക്കളെ, അഞ്ചാം ക്ലാസ് പുതിയ SCERT അഞ്ചാം ക്ലാസ്സിന്റെ പാർട്ട് 2 ആണ് സോഷ്യൽ സയൻസ് കേട്ടോ. സോഷ്യൽ സയൻസ് പാർട്ട് 1 നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ട് എടുത്തു തന്നിട്ടുണ്ട്. എല്ലാ ലെസണും പാർട്ട് 1-ൽ കിടക്കുന്നുണ്ട്. പാർട്ട് 2 ആണ് കേട്ടോ. പാർട്ട് 2 സാമൂഹ്യശാസ്ത്രം നമുക്ക് നോക്കാം. ലെസൺ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങളാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ലെസണ്. പിന്നെ നാടറിയാം, തുല്യതയിലേക്ക്, വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും, നിയമവും സമൂഹവും, ഇത്രയും ലെസണാണ് പാർട്ട് 2-ൽ അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് 2-ൽ കിടക്കുന്ന ഹിസ്റ്ററി വിഭാഗത്തിൽ വരുന്നത്. ഇന്ന് നമുക്ക് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ കൂടുതലായിട്ടൊന്നും പഠിക്കാനില്ല, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് നോക്കാം. എന്നാലും കുറച്ച് പോയിന്റുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതലായിട്ട് പഠിക്കാനില്ല, കുറച്ച് പോയിന്റുകളെ പഠിക്കാനുള്ളൂ. അതിൽ കുറച്ച് പോയിന്റുകൾ പുതിയതായിട്ട് വരുന്ന പോയിന്റുകളാണ് കേട്ടോ. ഇതാണ്ടോ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ. ഇപ്പൊ ഗതാഗതം പറയുമ്പോൾ ജലഗതാഗതമുണ്ട്, വ്യോമ ഗതാഗതമുണ്ട്, റോഡ് ഗതാഗതങ്ങളുണ്ട്. അത് പണ്ട് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ് എന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. നമുക്ക് പഠിക്കേണ്ട ഏരിയ മാത്രം, നമുക്ക് വെറുതെ ഇരുന്ന് വായിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. നോക്കാം. ഗതാഗതം കണ്ടോ, നീനുവിന്റെ തപാൽ സ്റ്റാമ്പ്, ഇതൊക്കെ നിങ്ങളൊന്ന് വെറുതെ വായിച്ചു വിട്ടാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. ആദ്യകാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നത് കണ്ടോ, ആന, കുതിര, കാള, ഒട്ടകം തുടങ്ങിയ മൃഗങ്ങളെയായിരുന്നു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് മനുഷ്യർ ആദ്യകാലത്ത് വാഹനം. വെറുതെ ഇരുന്ന് വായിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളൊന്ന് വായിച്ചു വിട്ടാൽ മതി. നമുക്ക് പോയിന്റുകളാണല്ലോ അങ്ങോട്ട് വേണ്ടത്. അപ്പൊ ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളാണ് ആന, കുതിര, കാള, ഒട്ടകം പറയുന്നുണ്ട്. പിന്നെ വാഹനം എന്ന് പറയുന്നത് എന്താണ്? വഹിച്ചു കൊണ്ടുപോകുന്ന ഉപകരണം എന്നാണ് വാഹനം എന്ന പദത്തിന്റെ അർത്ഥം. കണ്ടോ, വഹിച്ചു കൊണ്ടുപോകുന്ന ഉപകരണം എന്നാണ് വാഹനം എന്ന പദത്തിന്റെ അർത്ഥം. മനുഷ്യർ സഞ്ചാരത്തിനായിട്ടും ചരക്കുകൾ കൊണ്ടുപോകുന്നതിനായിട്ടും ഉപയോഗിക്കുന്ന യാന്ത്രിക യാന്ത്രികേതര സംവിധാനങ്ങളാണ് വാഹനങ്ങൾ. അത്ര കണ്ടോ, ഇങ്ങനെയാണ്. ഇപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ഒരിടത്തു നിന്നും ഒരിടത്തേക്ക് ഇപ്പോൾ സഞ്ചരിക്കാൻ, നമ്മളിപ്പോൾ ഒരിടത്തു നിന്ന് ഒരിടം പറയുമ്പോൾ സഞ്ചാരത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ. അതിന് ചരക്കുകൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിന് എങ്ങനെയൊക്കെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കണ്ടോ. തോളിൽ ചുമടേറ്റിട്ട് കാൽനടയായിട്ട് കൊണ്ടുപോകും, തലച്ചുമടായിട്ട് കൊണ്ടുപോകും, മൃഗങ്ങളുടെ പുറത്ത് വെച്ചിട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ആദ്യകാലത്ത് ചുമട്. അങ്ങനെ ആ പരിമിതികളൊക്കെ മറികടന്നിട്ട് മനുഷ്യർ എന്ത് ചെയ്തു? വാഹനങ്ങൾ വികസിപ്പിച്ചെടുത്തു. ചക്രങ്ങളുടെ കണ്ടുപിടുത്തമാണ് ഗതാഗത രംഗത്തെ മാറ്റങ്ങൾക്ക് അടിസ്ഥാനമായത്. കണ്ടോ, ചക്രത്തിൽ നിന്നും പിന്നീട് വാഹനത്തിലേക്ക് എത്തുന്ന അവസ്ഥ. ഈ ചക്രം കണ്ടോ, അടിയിൽ ഈ മരത്തിന്റെ കഷ്ണങ്ങൾ വെച്ചിട്ട് ഈ വലിയ തടിനെ ഇതിൽ നിന്ന് ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോവുകയാണ് അല്ലേ. ഇതാണ്ടോ ഇവിടെ ഈ അടിഭാഗമൊക്കെ കണ്ടോ നിങ്ങൾ, അത് വെച്ചിട്ട് ഉരുട്ടി കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇത് ചക്രത്തിൽ നിന്ന് എങ്ങനെയാണ് വാഹനങ്ങളിലേക്ക് എത്തിയെന്നാണ് പറയുന്നത്. 1976 സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് തടാകത്തിന്റെ തീരത്ത് നിന്നും കണ്ടെത്തിയ ഏകദേശം 4500-ലധികം വർഷം പഴക്കമുള്ള ചക്രത്തിന്റെ ഭാഗമാണ്. കണ്ടോ ഈ പിക്ചർ കണ്ടോ നിങ്ങൾ, ചക്രത്തിന്റെ ഭാഗങ്ങൾ ഇതുണ്ടോ? ഈ പിക്ചറൊക്കെ ഇതാണ്. ഓരോരോ ചക്രത്തിന്റെ ഷേപ്പുകൾ നോക്കിയാൽ ഓരോരോ മോഡൽ. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ ടയറിലേക്ക് എത്തി അല്ലേ, ഇന്നത്തെ ഈ ടയറിലേക്ക് എത്തി. ഇതൊക്കെ എന്താണ്? ചക്രങ്ങളിൽ നിന്നും വാഹനത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഈ ചക്രത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? 1976 സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് തടാകത്തിന്റെ തീരത്ത് നിന്ന് കേട്ടോ. 1976 സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് തടാകത്തിന്റെ തീരത്ത് നിന്നും കണ്ടെത്തിയതാണ് ചക്രത്തിന്റെ ഭാഗങ്ങൾ. പിക്ചർ കൊടുത്തിട്ടുണ്ട്.
ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് മെസൊപ്പൊട്ടേമിയക്കാർ ചക്രങ്ങൾ നിർമ്മിച്ചതായിട്ട് കരുതപ്പെടുന്നു. നമ്മളൊക്കെ ആദ്യമൊക്കെ നമുക്ക് PSC പഠിക്കുമ്പോൾ പ്രാചീന ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലേ, എന്തോ ദൈവം സഹായിച്ചിട്ട് ആ പ്രാചീന ഹിസ്റ്ററിയൊക്കെ ഒഴിവാക്കി മിഡീവൽ ഇന്ത്യയൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ആധുനിക ഹിസ്റ്ററി മാത്രം തന്നു അല്ലേ. അത് നല്ലൊരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ അതൊക്കെ പഠിക്കേണ്ടി വരുമായിരുന്നു. അപ്പൊ മെസൊപ്പൊട്ടേമിയയിലെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചത് കണ്ടോ, പിക്ചർ നോക്കിക്കേ, ചക്രങ്ങളിൽ കണ്ടോ വാഹനങ്ങൾ, നമ്മൾ ഈ കാള അല്ലെ, കുതിരയിലൊക്കെ കുതിരവണ്ടി അല്ലേ, കാളവണ്ടിയിലൊക്കെ ഇരുന്നവരുണ്ടോ, ഓർമ്മയുണ്ടാവും അല്ലെ ചെറുപ്പകാലത്തൊക്കെ ഇരുന്നവര്. അത്രയും കാര്യങ്ങൾ മെസൊപ്പൊട്ടേമിയയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. നോക്കൂ, നമുക്കിതൊന്ന് വായിക്കാം. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് മെസൊപ്പൊട്ടേമിയക്കാർ ചക്രങ്ങൾ നിർമ്മിച്ചതായിട്ട് കരുതപ്പെടുന്നു. അവരുടെ ചക്രങ്ങൾ കട്ടിയുള്ള മൂന്ന്, നമുക്കതിന് ആവശ്യമില്ല, ഞാൻ അതുകൊണ്ടാണ് സ്ട്രെസ് ചെയ്തിട്ട് ഇങ്ങനെ പറയാത്തത് കേട്ടോ. ഇന്നത്തെ ഇറാഖ് ഉൾപ്പെട്ടിരുന്ന പ്രദേശത്താണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം വളർന്നു വന്നത്. യൂഫ്രട്ടീസ്, ടൈഗ്രിസ് എന്നീ നദികൾക്കിടയിലാണ് ഈ പ്രദേശം. രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന് അർത്ഥം. കൂടുതൽ പറയാത്തത് ജസ്റ്റ് വെറുതെ ഒന്ന് വായിച്ചു വിട്ടിട്ട് പോകുന്നത്, ഇതൊന്നും നമുക്ക് എന്താണ് ആവശ്യമില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ലെസൺ പ്രദർശിപ്പിക്കണം, അത് ആവശ്യമാണല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ ചക്രത്തിൽ നിന്നും വാഹനത്തിലേക്കുള്ള ഗതാഗത പുരോഗതി സൂചിപ്പിക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ ഓരോരോ കണ്ടു. ഇനി ഗതാഗത മാർഗങ്ങൾ നോക്കൂ. കരഗതാഗതമുണ്ട്, ജലഗതാഗതമുണ്ട്, വ്യോമഗതാഗതമുണ്ട്. കരഗതാഗതം പറയുമ്പോൾ റോഡ് ഗതാഗതം, റെയിൽ ഗതാഗതം അല്ലെ. റോഡും റെയിലുമാണ് കരയിലുള്ളത്. ജലഗതാഗതം പറയുമ്പോൾ ഉൾനാടൻ ജലഗതാഗതവും കടൽ സമുദ്ര ഗതാഗതവും. വ്യോമഗതാഗതം പറയുമ്പോൾ ദേശീയ വ്യോമഗതാഗതം, അന്തർദേശീയ വ്യോമഗതാഗതമുണ്ട്. അപ്പൊ നമുക്കിനി ഇത് ഓരോന്നായിട്ട് പഠിക്കാം. എന്താണ് കരഗതാഗതം? കരയിലൂടെയുള്ള ഗതാഗത സംവിധാനമാണ് കരഗതാഗതം. റോഡ് ഗതാഗതം വാഹനങ്ങളുടെ സുഗമമായ സഞ്ചാരം സാധ്യമാകണമെങ്കിൽ സഞ്ചാരപാതകൾ വേണ്ടി. സഞ്ചാരപാതകൾ രൂപം കൊണ്ടതുമായി ബന്ധപ്പെട്ട് താഴെ നൽകി കണ്ടോ, ചെറിയ ചെറിയ ഇടുങ്ങിയ പ്രദേശങ്ങളായിരിക്കും അല്ലെ, ഒറ്റയടി പാത അല്ലെ. അതായത് ഒരാൾക്ക് മാത്രം എന്താണ് നടന്നു പോകാൻ പറ്റിയ ഒരു പാതയായിരിക്കും. പിന്നെ അതിനെ ഒന്നും കൂടി വികസിപ്പിച്ചിട്ട് എന്താകും, ഇതേപോലെ ഒരു മൺപാതയാക്കും അല്ലെ, രണ്ട് സൈഡും ഒക്കെ വൃത്തിയാക്കി വീതി കൂട്ടി ഇതാക്കും. പിന്നെ നോക്കൂ, കല്ല് പാകിയ പാത, എത്ര തരം പാതകളാ നോക്കിയേ. ഇങ്ങനെ ഒറ്റയടിക്ക് ഒരാൾ മാത്രം പോകുന്നതുണ്ടാകും, പിന്നെ മൺപാതകൾ ഉണ്ടാകും, പിന്നെ കല്ല് പതിച്ച പാതകൾ ഉണ്ടാകും. ഇതൊക്കെ എന്താണ്? റോഡ് ഗതാഗതങ്ങളാണ്. ഇനി ഒറ്റയടി പാതകളും മൺപാതകളുമാണ് പണ്ട് കാലത്ത് ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ നമ്മുടെ പൂർവികരൊക്കെ പറയുന്നില്ലേ, ഓ ആദ്യകാലത്തൊക്കെ ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ ഇവിടെ റോഡില്ല, ഒന്നുമില്ല, നടക്കാനുള്ളൂ കല്ലാണ്, അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ. പിന്നീട് എന്തായി? കല്ലുപാതകളായി, പിന്നെ കോൺക്രീറ്റ് പാതകളായി, ടാർ ചെയ്ത പാതകളായി അല്ലേ. അങ്ങനെ നിലവിൽ വന്നു. കല്ല് പാകിയത് പോയിട്ട് പിന്നീട് കോൺക്രീറ്റ് ആയി, പിന്നെ ടാറായി. ഇനി നോക്കൂ, മക് ആദം റോഡുകൾ, ഇതാണ്ട് കോൺക്രീറ്റ് പാത പിക്ചർ കൊടുത്തിട്ടുണ്ട്, ടാർ ചെയ്ത പാത, ഇന്നത്തെ നമ്മുടെ നാഷണൽ ഹൈവേ പോലുള്ളത് അല്ലേ. 1820 സ്കോട്ടിഷ് എഞ്ചിനീയറായ ജേൽ മക് ആദം ആണ് ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണത്തിന് തുടക്കം കേട്ടത്. ഇതൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ആധുനിക റോഡ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് ആരെന്ന് ചോദിച്ചാൽ മക് ആദമാണ് കേട്ടോ. മക് ആദം സ്കോട്ടിഷ് എഞ്ചിനീയർ ആണ് 1820-ൽ കേട്ടോ. കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തി ആദ്യം എന്തോ ചെയ്യും? കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തും. എന്നിട്ട് റോഡ് റോളർ മെഷീൻ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? ആ റോഡിനെ നിർമ്മിക്കും. ആ റോഡിനെ പറയുന്ന പേരാണ് മഖാദം റോഡുകൾ കേട്ടോ. മഖാദം റോഡുകൾ. നമ്മുടെ രാജ്യത്ത് എന്തൊക്കെയുണ്ട്? ഗ്രാമീണ പാതകളുണ്ട്, സംസ്ഥാന പാതകളുണ്ട്, ദേശീയ പാതകളുണ്ട്, എക്സ്പ്രസ് ഹൈവേകളുണ്ട് എന്നിങ്ങനെ ബൃഹത്തായ റോഡ് ശൃംഖല നമ്മുടെ നിലവിലുണ്ട് അല്ലെ. ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖല ഏത് തന്നെയാണ്? ശതമാനം കൂടുതൽ ഗ്രാമീണ റോഡുകളാണ് അല്ലേ. നമ്മൾ പഠിക്കാറുണ്ട് 80%-ത്തോളം, 80-82% ഇത് തന്നെയാണ് ഗ്രാമീണ റോഡുകളാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ റോഡ് ശൃംഖല ഇന്ത്യയിലാണ്. ഒന്നാമത്തെ റോഡ് വലിയ ശൃംഖല ഏതാണ്? USA ആണ് കേട്ടോ. ലോകത്തിലെ രണ്ടാമത്തെ, ഇത് കറണ്ട് അഫയർ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ റോഡ് ശൃംഖല ഇന്ത്യയിലാണ്. ഒരു രാജ്യത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക വളർച്ച ഉറപ്പുവരുത്തുന്നതിൽ റോഡ് ഗതാഗതം പ്രധാന. ഇപ്പൊ കറണ്ട് അഫയറിൽ നമുക്ക് ഇപ്പൊ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ റോഡ് ശൃംഖല ഇന്ത്യയിലാണ്, ഒന്നാമത്തത് USA ആണ് കേട്ടോ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹൈവേകളാണ് സുവർണ ചതുഷ്കോണവും അതുപോലെ വടക്ക് തെക്ക് ഇടനാഴിയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയും. സുവർണ ചതുഷ്കോണം എപ്പോഴും PSCക്ക് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ്, പഠിച്ചു വെക്കണം. ഇന്ത്യയിലെ പ്രധാന വ്യാവസായിക കാർഷിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയപാതാ ശൃംഖലയാണിത്. ഡൽഹി സുവർണ ചതുഷ്കോണം ഏതൊക്കെയാണ് ചോദിച്ചിട്ടുണ്ട്. സുവർണ ചതുഷ്കോണത്തിൽ വരുന്ന നഗരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നീ നഗരങ്ങളുടെയും 12 കേട്ടോ, 12 സംസ്ഥാനങ്ങളുടെയും ഈ പാത കടന്നു പോകുന്നു. അപ്പൊ സുവർണ ചതുഷ്കോണം പഠിക്കേണ്ടത് ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നീ നഗരങ്ങളിലൂടെയും 12 സംസ്ഥാനങ്ങളിലൂടെയും ഈ പാത കടന്നു പോകുന്നു. അപ്പൊ നമുക്ക് പഠിക്കേണ്ട ഏരിയ വരുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. എല്ലാത്തിനും ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാം. വടക്ക് തെക്ക് ഇടനാഴിയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയും. വടക്ക് തെക്ക് ഇടനാഴി ശ്രീനഗറിനെ എന്ത് ചെയ്യുന്നു? കന്യാകുമാരിയുമായിട്ട്. വടക്കില് നമ്മളിപ്പോ ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഇത് വടക്കാണ്, ഇത് തെക്കാണ് അല്ലെ. അപ്പൊ ജമ്മു കാശ്മീരിന്റെ ഭാഗമായിട്ടുള്ള ശ്രീനഗർ ഈ ഭാഗത്ത് വരുന്നുണ്ട്. അപ്പൊ ശ്രീനഗർ എന്ത് ചെയ്യണ? കന്യാകുമാരിയുമായിട്ട്. ഇനി കിഴക്ക് പടിഞ്ഞാറ് അല്ലെ. കിഴക്ക് പടിഞ്ഞാറ് പറയുമ്പോൾ ഇവിടെ കിഴക്ക് വരും, ഇവിടെ പടിഞ്ഞാറ് വരും. ഇടനാഴി സിൽച്ചാറിനെ പോർബന്തറുമായിട്ടും ബന്ധിപ്പിക്കുന്നു. പഠിച്ചോ, ഇത് പഠിച്ചോട്ടോ. അങ്ങനെ വരുമ്പോ ഒക്കെ ക്വസ്റ്റ്യൻ പഠിക്കാത്തവർക്കൊക്കെ കൺഫ്യൂഷൻ ആയിട്ട് മാറും. വടക്ക് തെക്ക് ഇടനാഴി ശ്രീനഗറിനെ കന്യാകുമാരിയുമായിട്ട്, അത് നമുക്ക് ഓർക്കാം. വടക്ക് എന്ന് പറയുമ്പോൾ ജമ്മു കാശ്മീരിന്റെ ഭാഗമായിട്ടുള്ള ശ്രീനഗർ ഒക്കെ ഓപ്ഷനിൽ നിന്ന് കിട്ടും. പിന്നെ അത് ഓപ്ഷനിൽ നോക്കിയിട്ടൊന്നും പഠിക്കാൻ പറ്റാതെ കാണാതെ തന്നെ നമ്മൾ മനസ്സിലാക്കി പഠിച്ചു വെക്കുക കേട്ടോ. വടക്ക് തെക്ക് ഇടനാഴി എന്ന് പറയുന്നത് എങ്ങനെയാണ്? ശ്രീനഗറിനെ കന്യാകുമാരിയുമായിട്ടും. പിന്നെ കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി എങ്ങനെ ബന്ധിപ്പിക്കുന്നത്? സിൽച്ചാറിനെ പോർബന്തറുമായിട്ട് ബന്ധിപ്പിക്കുന്നു. സിൽച്ചാറിനെ പോർബന്തറുമായിട്ട് നിയമിക്കുന്നു. പിന്നെ സുവർണ ചതുഷ്കോണം ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നീ നഗരങ്ങളെയും 12 സംസ്ഥാനങ്ങളിലൂടെയും ഈ പാത കടന്നു പോകുന്നു. ഇത് രണ്ടും പഠിച്ചില്ലേ?
ഇനി ഇവിടെ നോക്കൂ, നമ്മൾക്ക് ചക്രങ്ങൾ വന്നു, ചക്രങ്ങളായി, പിന്നെ സൈക്കിളായി, പിന്നെ പഴയ സ്കൂട്ടറിലേക്ക് എത്തി, ഓട്ടോ എത്തി, കാർ എത്തി അല്ലേ, പിന്നെ ഗുഡ്സ് വണ്ടികളെത്തി, KSRTC ആയി, പിന്നെ ആ ബസ്സുകളുടെ അല്ലേ ഓരോരോ വാഹനങ്ങളുടെ പഴയ തലമുറകളിൽ നിന്ന് പുതിയതിലേക്ക് വന്ന ഘട്ടങ്ങളാണ്. റോഡ് ഗതാഗതത്തിന്റെ മേന്മകൾ താരതമ്യേന ചെലവ് കുറവാണ്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാപ്യമാകുന്നു, ഹ്രസ്വദൂര യാത്രകൾക്ക് ഏറ്റവും അനുയോജ്യം അല്ലേ. കുറച്ച് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണം പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കരമാർഗം പറ്റുള്ളൂ അല്ലേ. ഇനി റെയിൽ ഗതാഗതം നമുക്ക് നോക്കാം. ഏത് പ്രായക്കാർക്കും കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് തീവണ്ടി അല്ലേ. കരയിലെ ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനമാണിത്. കരയിലെ ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനമാണിത്. ബ്രിട്ടനിലാണ് റെയിൽവേ സംവിധാനം ആരംഭിച്ചത്. പഠിച്ചു കേട്ടോ. ബ്രിട്ടനിലാണ് റെയിൽവേ സംവിധാനം ആദ്യമായിട്ട് ആരംഭിച്ചത്. ആവിയന്ത്രത്തിന്റെ കണ്ടുപിടുത്തത്തോടെയാണ് ലോക്കോമോട്ടീവ് എന്ന തീവണ്ടി ഉദയം ചെയ്തത്. 1825-ല് 1825 പഠിച്ചോണം. ജോർജ് സ്റ്റീഫൻസൺ ബ്രിട്ടനിൽ ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചു. ഇത് പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ധനമായി കൽക്കരിയാണ് എന്ത് ചെയ്തത്, ഉപയോഗിച്ചിരുന്നത്. പിൽക്കാലത്ത് സാങ്കേതിക വികാസത്തിന്റെ ഫലമായി ഡീസൽ എഞ്ചിനുകളും ഇലക്ട്രിക് എഞ്ചിനുകളും ഒക്കെ നിലവിൽ വന്നു. അപ്പൊ കരയിലെ ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനമാണ് റെയിൽ ഗതാഗതം. പിന്നെ ബ്രിട്ടനിലാണ് റെയിൽ ഗതാഗതത്തിന് തുടക്കം കുറിച്ചത്, പഠിക്കണം. 1825-ല് ജോർജ് സ്റ്റീഫൻസൺ ആണ് ബ്രിട്ടനിലെ ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചത്. പിന്നെ ആവിയന്ത്രത്തിന്റെ കണ്ടുപിടുത്തത്തോടു കൂടിയിട്ടാണ് ലോക്കോമോട്ടീവ് എന്ന തീവണ്ടി ഉദയം ചെയ്തത്. അതിൽ ഉപയോഗിച്ച ഇന്ധനം കൽക്കരിയാണ് കേട്ടോ. പിന്നീട് കൽക്കരി ഇന്ധനമായിട്ട് ഉപയോഗിച്ചു. പിന്നെ അതിന് ശേഷമാണ് ഡീസൽ എഞ്ചിനുകളും ഇലക്ട്രിക് എഞ്ചിനുകളും ഒക്കെ നിലവിൽ വന്നത്. 1825-ൽ ഇംഗ്ലണ്ടിലെ സ്കോട്ട്ലാൻഡ് ഡാർലിംഗ്ടൺ എന്ന നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ലോകത്തെ ഏറ്റവും ആദ്യത്തെ റെയിൽപാത നിർമ്മിക്കപ്പെട്ടു. ശ്രദ്ധിക്കണം, ലോകത്തിലെയാണ് ലോകത്തിലെ ആദ്യത്തെ റെയിൽപാത എവിടെയാണ്? ഇംഗ്ലണ്ടിലെ സ്റ്റോക്ടൺ, ഡാർലിംഗ്ടൺ എന്നീ നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ്. ജോർജ് സ്റ്റീഫൻസൺ നിർമ്മിച്ച സ്റ്റീഫൻസൺ റോക്കറ്റ് എന്ന ലോക്കോമോട്ടീവ് പാതയിലൂടെ ഓടിച്ചുകൊണ്ടാണ് ലോകത്തിലെ റെയിൽ ഗതാഗതത്തിന് തുടക്കം കുറിക്കുന്നത്. ബ്രിട്ടീഷുകാരാണ് ഇന്ത്യ റെയിൽ ഗതാഗതത്തിന് തുടക്കം കുറിച്ചത്. ഇന്ത്യയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കളും പ്രകൃതി വിഭവങ്ങളും കടൽ മാർഗം അവർക്ക് യൂറോപ്പിലേക്ക് കൊണ്ടുപോയിരുന്നു. നമുക്കതൊക്കെ അറിയാം അല്ലേ. നമ്മുടെ ഉള്ള സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ അവർ കടൽ മാർഗമാണ് എന്ത് ചെയ്തത്, യൂറോപ്പിലേക്ക് കൊണ്ടുപോയത്. ഈ വസ്തുക്കളും വിഭവങ്ങളും തുറമുഖങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം എന്ന നിലയിലാണ് റെയിൽ ഗതാഗതം ഇന്ത്യയിൽ ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത നമ്മൾ ലോകത്തിലെ പഠിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത ബോംബെ ആണ്, അതായത് ഇപ്പോഴത്തെ മുംബൈ മുതൽ താനെ വരെയാണ്. 1853 പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും ചോദിക്കാറുണ്ട്. കേരളത്തിന്റെയും ഇന്ത്യയും റെയിൽ ഗതാഗതം എപ്പോഴും ചോദിക്കാറുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത ബോംബെ ടു താനെ വരെയാണ്. ബോംബെ ഇന്ന് മുംബൈയാണ്. മുംബൈ ടു താനെ വരെയാണ് 1853. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ് 1861. മറക്കരുത്. 1853 ഇന്ത്യ, 1861 കേരളം.
ഇനി ദൈനംദിന യാത്രയ്ക്കും ചരക്ക് നീക്കത്തിനും വിനോദയാത്രയ്ക്കും ജനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്ന ഗതാഗത സംവിധാനമാണ് റെയിൽവേ. വളരെ വിപുലമായ റെയിൽവേ ശൃംഖല ഇന്ത്യയിൽ നിലവിലുണ്ട് അല്ലേ? ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റെയിൽവേ സംവിധാനമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനും ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ മെട്രോ റെയിൽ സംവിധാനവും ആരംഭിച്ചിട്ടുണ്ട്. ഇനി എന്താണ് മെട്രോ റെയിൽ? വൻ നഗരങ്ങളിലെ യാത്രാക്ലേശം പരിഷ്കരിക്കുന്നതിനും, വൻ നഗരങ്ങൾ പറയുമ്പോൾ ഒരുപാട് ട്രാഫിക് ബ്ലോക്ക് ആകുന്ന സമയത്ത് അവിടെ ഒരുപാട് വണ്ടികൾ, ബസ്സുകളും യാത്രകളും കരമാർഗമുള്ള വാഹനങ്ങളൊക്കെ ഓടിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? റിസ്ക് ആണ്. നമ്മൾ എപ്പോഴും പറയുന്നതാണ് അല്ലേ, അവിടെ ട്രാഫിക് ബ്ലോക്കാണ്, ട്രാഫിക് ബ്ലോക്കാണ്. കാരണം എന്താണ്? ഗതാഗത കുരുക്കാണ്. അപ്പൊ അതിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഈ നഗരപ്രദേശങ്ങൾ എന്ത് ചെയ്യുന്നത്? ഈ മെട്രോ റെയിൽ എന്ന സംവിധാനം കൊണ്ടുവരുന്നത്. അത് ഈ മെട്രോ റെയിലിന്റെ ഉപയോഗം എന്ന് തന്നെ ഇപ്പൊ ഡൽഹി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ കേട്ടിട്ടുണ്ട് അല്ലേ, വാഹനങ്ങളുടെ പുക മൂലം ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട ഒരു നഗരമാണ് ഇത് ഡൽഹി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരുപാട് തിക്കും തിരക്കുമാകുന്ന സമയത്ത് ഈ മെട്രോ റെയിൽ സംവിധാനം കൊണ്ടുവരുന്നത് മൂലം എന്താണ്? മലിനീകരണം കുറയ്ക്കാനായിട്ട് സാധിക്കില്ലേ? അപ്പൊ മെട്രോ റെയിൽ എന്താണ്? മലിനീകരണം കുറയ്ക്കും. കൊൽക്കത്ത, ഡൽഹി, മുംബൈ, ബംഗളൂരു, ചെന്നൈ, കൊച്ചി തുടങ്ങിയ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം മെട്രോ റെയിൽ സംവിധാനമുണ്ട്. അപ്പൊ ഇത്രയും ഈ മെയിൻ ആയിട്ടുള്ള നഗരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് വരുന്നത് അല്ലേ? അപ്പൊ ഈ ഭാഗങ്ങളിലൊക്കെ എന്തുണ്ട്? മെട്രോ റെയിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. കൊൽക്കത്ത, ഡൽഹി, മുംബൈ, ബംഗളൂരു, ചെന്നൈ, കൊച്ചി ട്ടോ. ഇനി ജലഗതാഗതം അറിയാലോ അല്ലെ? നമ്മൾ ഷിപ്പിലും പോണതും ബോട്ട് സർവീസും ഇപ്പോൾ എന്താണ് പഴയ രീതിയിലുള്ള ജലഗതാഗത മാർഗങ്ങൾ ഇതൊക്കെ നമുക്ക് പിക്ചർ വൈസ് തന്നിട്ടുണ്ട്. പിന്നെ ഇനി പണ്ട് കാലത്ത് എങ്ങനെയാണ് ജലത്തിലൂടെ നോക്കൂ. മെസോപ്പൊട്ടേമിയൻ ജനത വ്യാപാര രംഗത്തെ കപ്പലുകൾ പോലെയുള്ള ജലയാനങ്ങൾ കണ്ടോ, ജലയാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. തുഴകളാലും നീളം കമ്പുകളാലും മുന്നോട്ട് നീക്കി കൊണ്ടുപോകുന്ന വിവിധ വലുപ്പത്തിലുള്ള ജലയാനങ്ങൾ ഇവർ നിർമ്മിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ സിന്ധു നദിയുടെ സംസ്കാര കേന്ദ്രമായ ഗുജറാത്തിലെ ലോത്തലിൽ കപ്പൽ നിർമ്മാണ കേന്ദ്രം എന്താണ്? ഡോക്യാർഡ് എന്നറിയപ്പെടും കേട്ടോ. അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എവിടെയാണ്? ലോത്തലിൽ കേട്ടോ. ലോത്തൽ സിന്ധു നദി സംസ്കാരമായ ഗുജറാത്തിലെ ലോത്തലിൽ, നമ്മൾ ലോത്തൽ എന്ന് ഇങ്ങനെ പഠിച്ചിട്ടുണ്ട് അല്ലേ, ലോത്തൽ കേട്ടോ. അവിടെയാണ് കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അപ്പൊ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിൽ എന്ന് പറയുന്നത് അതിന് പറയുന്ന പേരാണ് ഡോക്യാർഡ്. ലോത്തലിൽ നിന്ന് കണ്ടെത്തിയ മുദ്രകളിലും ഹാരപ്പയിൽ നിന്ന് കണ്ടെത്തിയ മെസോപ്പൊട്ടേമിയ മുദ്രകളിലും ബോട്ടിന്റെ രൂപങ്ങളൊക്കെ പതിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി ജലഗതാഗതത്തെ ഉൾനാടൻ ജലഗതാഗതം, സമുദ്ര ജലഗതാഗതം എന്നിങ്ങനെ രണ്ടായിട്ട് തിരിക്കാം. റെയിൽവേയുടെ കടന്നുവരവിന് മുമ്പ് ഇന്ത്യയിലെ പ്രധാന ഗതാഗത മാർഗമായിരുന്നു ഉൾനാടൻ ജലഗതാഗതം. നദികളും കായലുകളും ധാരാളമുള്ള പ്രദേശങ്ങളിലാണ് എന്ത് ചെയ്യുക? ഉൾനാടൻ ജലഗതാഗതം പുരോഗതി പ്രാപിക്കുന്നത്. അപ്പൊ നദികളും കായലുകളും അല്ലാത്ത കടൽ സമുദ്ര ഭാഗങ്ങളിലാണ് ഇത് സമുദ്ര ജലഗതാഗതം എന്ന് പറയുന്നത്. കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത പാതകൾ നോക്കൂ. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത നമ്പർ 3, കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള കനോലി കനാൽ എന്നിവയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഉൾനാടൻ ജലഗതാഗത പാതകൾ. പഠിച്ചോ, വെരി ഇമ്പോർട്ടന്റ് ആണ്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള, കൊല്ലം ടു കോട്ടപ്പുറം, കൊല്ലം ടു കോട്ടപ്പുറം ഏതാണ് ദേശീയ ജലപാത? NW3. ഇനി കോഴിക്കോട് കോഴിക്കോട് മുതൽ ഏതുവരെയാണ്? കനോലി, കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ കേട്ടോ. കോഴിക്കോട് ടു കൊടുങ്ങല്ലൂർ വരെ ഏതാണ്? Conolly canal. Conolly canal NW3യും കനോലി കനാലാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഉൾനാടൻ ജലഗതാഗത പാത. പഠിച്ചോ, NW3യും കനോലി കനാലും. റെയിൽ സംവിധാനം ശക്തിപ്പെടുന്നത് വരെ ചരക്ക് നീക്കത്തിന് പ്രധാനമായിട്ടും ഈ ജലപാതകളെയാണ് ആശ്രയിച്ചത്. വൻതോതിൽ വിനോദസഞ്ചാരികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇവ ആകർഷിക്കുന്നുണ്ട് കേട്ടോ. ഇനി കനോലി കനാൽ നോക്കൂ, ഇവിടെ നോക്കാം. ഇന്ത്യയുമായുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് യൂറോപ്യർ ജലഗതാഗതത്തിന് പ്രാധാന്യം നൽകി. നഗരങ്ങളിലേക്ക് കൽക്കരി കൊണ്ടുപോകുന്നതിനുള്ള മാർഗം എന്ന നിലയിലാണ് യൂറോപ്യർ ആദ്യകാലങ്ങളിൽ എന്ത് ചെയ്തത്? കനാലുകളൊക്കെ നിർമ്മിച്ചത്. അത് അവർക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ്. ഓക്കെ, ഇത്തരം കനാലുകൾ ജലയാത്രയ്ക്കായിട്ട് കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങി. കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട കനാലുകൾ ഏതൊക്കെയാണ്? കനോലി കനാല്, പാർവതി പുത്തനാർ കേട്ടോ. കേരളത്തിലെ കനാലുകളുടെ പേര് എന്തൊക്കെയാണ്? കനോലി കനാല്, പാർവതി പുത്തനാർ തുടങ്ങിയവ. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ ധാരാളം കനാലുകളുണ്ട്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കനോലി കനാൽ നോക്കൂ. ബ്രിട്ടീഷ് ഭരണകാലത്തെ മലബാർ ജില്ലാ കളക്ടറായിരുന്ന HV Conolly 1845 Kozhikode മുതൽ കൊടുങ്ങല്ലൂർ വരെ, 1845 കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള വിശാലമായിട്ടുള്ള ഒരു ജലഗതാഗത മാർഗമാണ് ആരായിരുന്നു? മലബാർ ജില്ലാ കളക്ടറായിരുന്ന HV Conolly കൊണ്ടുവന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ കനാലിന് കനോലി കനാൽ എന്ന പേര് വന്നത്. പിന്നീട് പൊന്നാനി, ചാവക്കാട് ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് കൊടുങ്ങല്ലൂർ വരെയുള്ള പുഴകളെ ബന്ധിപ്പിച്ചുകൊണ്ട് കനാലുകൾ നിർമ്മിച്ചു. ഈ ജലപാത കനോലി കനാൽ എന്നറിയപ്പെട്ടു. പാർവതി പുത്തനാറ് തിരുവനന്തപുരം ജില്ലയിലെ വേളി ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പാർവതി പുത്തനാറ് വ്യാപിച്ച കായല് ഏതിനെ ഏത് മുതൽ ബന്ധിപ്പിക്കുന്നു ചോദിച്ചിട്ടുണ്ട്. വേളി ടു കഠിനംകുളം കായലിനെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ച കനാലാണ് പാർവതി പുത്തനാറ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ വേളി കഠിനകുളം കായലുകളെ ബന്ധിപ്പിച്ചുകൊണ്ട്, വേളി കഠിനകുളം കായലുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ച കനാൽ പാതയാണ് പാർവതി പുത്തനാർ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മുൻകാലങ്ങളിലെ രാജ്യാന്തര യാത്രയ്ക്കും ചരക്ക് നീക്കത്തിനും ഏറ്റവും അധികം ആശ്രയിച്ചത്. അങ്ങനെ നമ്മൾ ഉൾനാടൻ ജലഗതാഗതം പഠിച്ചു. ഇനി സമുദ്ര ജലഗതാഗതം എത്തുന്നത് കാറ്റിന്റെ ദിശാശക്തി കൊണ്ട് സഞ്ചരിക്കുന്ന പായ് കപ്പലുകളുടെ കണ്ടുപിടുത്തം സമുദ്ര ഗതാഗതത്തെ മെച്ചപ്പെടുത്തി. മറ്റു ദേശങ്ങളിലേക്കുള്ള യാത്രകൾ വർദ്ധിച്ചു. ആവിയന്ത്രത്തിന്റെ കണ്ടെത്തലിലൂടെ ആവിശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കപ്പലുകൾ നിർമ്മിക്കുകയും കടൽ യാത്ര കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്തു. പിന്നീട് ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന കപ്പലുകളും ഒക്കെ എന്ത് ചെയ്തു? നിർമ്മിക്കപ്പെട്ടു. സമുദ്ര ജലഗതാഗതം സാധ്യമാകുന്നത് തീരദേശ ജലപാതയിലൂടെയും അന്താരാഷ്ട്ര ജലപാതയിലൂടെയുമാണ്. സമുദ്ര ജലഗതാഗതം സാധ്യമാകുന്നത് തീരദേശ ജലപാതയിലൂടെയും അന്താരാഷ്ട്ര ജലപാതയിലൂടെയുമാണ്. രാജ്യത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾക്കിടയിൽ ചരക്കുകളെയും യാത്രക്കാരെയും കൊണ്ടുപോകുന്നത് തീരദേശ ജലപാതകൾ വഴിയാണ്. ഒന്ന് വായിച്ചു വിട്ടാൽ മതി. അതുപോലെ യാത്രക്കാരെ കൊണ്ടുപോവുക, തുറമുഖങ്ങൾക്കിടയിൽ ചരക്ക് നീക്കത്തിന്, കയറ്റുമതി, ഇറക്കുമതി, ഇതൊക്കെ എന്താണ്? ഈ സമുദ്ര ജലപാതകളെയാണ് ആശ്രയിക്കുന്നത്. ഇനി വ്യോമഗതാഗതം.
ഫ്രാൻസിലെ ഒരു കടലാസ് ഫാക്ടറി ഉടമയായിരുന്നു ജാക്കിസ് മോണ്ട് ഗോൾഫിയർ. ഫ്രാൻസിലെ ഒരു കടലാസ് ഫാക്ടറി ഉടമയുടെ പേരെന്താണ്? ജാക്കിസ് മോണ്ട് ഗോൾഫിയർ. നനഞ്ഞ വസ്ത്രം പെട്ടെന്ന് ഉണങ്ങുന്നതിനായിട്ട് തൂക്കിയിട്ടിരുന്ന വസ്ത്രത്തിന് താഴെ തീ കൂട്ടി കത്തിക്കുകയായിരുന്നു ജാക്കിസിന്റെ ഭാര്യ. ഉണങ്ങാനിട്ടിരുന്ന വസ്ത്രം ആകാശത്തേക്ക് പറന്നുയർന്ന് അദ്ദേഹം അതിശയം ഉളവാക്കി അല്ലേ? വാഹനം എന്താണ് ഇത് മേലേക്ക് പറന്നു പോവുകയാണ്. ആ കാഴ്ച ജാക്കിസിനെ ഏറെ ചിന്തിപ്പിച്ചു. പിന്നീടുള്ള ദിവസങ്ങൾ അദ്ദേഹത്തിന് വിശ്രമം ഉണ്ടായിരുന്നില്ല. തന്റെ സഹോദരനായ ജോസഫ് മോണ്ട് ഗോൾഫിയറുമായി ചേർന്ന ജാക്കിസ് ഒരു കൂറ്റൻ ബലൂൺ ഉണ്ടാക്കി. ചൂട് വായു നിറച്ച ആ ബലൂണ് അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുകളിലോട്ട് ഉയർന്നു. അതിനുശേഷം ബലൂണിന്റെ കീഴ്ഭാഗത്ത് കുട്ട വച്ചു പിടിപ്പിച്ച് സ്വന്തം വീട്ടിലെ കോഴി, താറാവ് എന്നിവയെ യാത്രക്കാരാക്കി. തുടർന്ന് അവർ മനുഷ്യർ പോയില്ല, കോഴിനെയും താറാവിനെയൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്തു? യാത്രക്കാരാക്കി. തുടർന്ന് ജാക്കിസും ജോസഫും ആ ബലൂൺ വാഹനത്തിൽ പാരീസ് നഗരത്തിന് മുകളിലൂടെ അരമണിക്കൂർ പറന്നു. ആദ്യം മൃഗങ്ങളെ വെച്ചിട്ട് എന്ത് ചെയ്തു? ജീവജാലങ്ങളെ വെച്ചിട്ട് പറത്തി നോക്കി. പിന്നീട് ഇവർ ഒരു അരമണിക്കൂർ പാരീസ് നഗരത്തിന് മുകളിലൂടെ അരമണിക്കൂർ പറന്നു എന്ന് പറയുന്നത്. അപ്പൊ ജാക്കിസ് മോണ്ട് ഗോൾഫിയർ കുറിപ്പ് വായിച്ചു അല്ലേ? അങ്ങനെ 1783 കേട്ടോ, 1783-ലുണ്ടായ ഈ സംഭവമാണ് പിന്നീട് ആകാശയാത്രകൾക്ക് തുടക്കമിട്ടത്. ചൂടുവായു നിറച്ച ബലൂണുകളാണ് മനുഷ്യർ ആകാശത്തെ യാത്രയ്ക്ക് ആദ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സാന്ദ്രത കുറഞ്ഞ വാതകങ്ങൾ വലിയ ബലൂണുകളിൽ നിറച്ച് ആകാശ കപ്പലുകൾ നിർമ്മിച്ചു. തുടർന്ന് വേഗത കുറച്ച് താഴെ എത്താൻ സഹായിക്കുന്ന പാരച്യൂട്ടുകൾ കണ്ടുപിടിച്ചു. ഇവയൊന്നും മനുഷ്യർക്ക് സൗകര്യപ്രദമായി നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയൊക്കെയാണ് എയ്റോപ്ലെയിനിലേക്കൊക്കെ എത്തുന്നത്. അതിന്റെ ഘട്ടമാണ്. ഇന്നത്തെ വിമാനത്തിന്റെ ആദ്യ രൂപം എന്ന് പറയാവുന്ന തരത്തിൽ വിമാനം നിർമ്മിച്ചത്, വിമാനത്തിന്റെ ചോദിച്ചിട്ടുണ്ട് പ്രീവിയസ് ആണ്, അമേരിക്കക്കാരായ റൈറ്റ് സഹോദരന്മാരാണ് അല്ലെ? ഓർവിൻ റൈറ്റും വിൽബർ റൈറ്റും റൈറ്റ് സഹോദരന്മാരാണ്. ഇവർ നിർമ്മിച്ച വിമാനത്തിന്റെ പേര് ഫ്ലയർ 1 എന്നായിരുന്നു. പഠിച്ചോട്ടാ. റൈറ്റ് സഹോദരന്മാർ നിർമ്മിച്ച ആദ്യത്തെ വിമാനം ഏതാണ്? ഫ്ലയർ 1. ഏതാണ്? ഫ്ലയർ 1 എന്നായിരുന്നു. അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ നിന്ന് 1903 ഡിസംബർ 17-നാണ് ഫ്ലയർ 1 പറന്നത്. അപ്പോൾ ആദ്യത്തെ വിമാനത്തിന്റെ ആദ്യ രൂപം നിർമ്മിച്ചതാരാണ്? റൈറ്റ് സഹോദരന്മാരാണ്. അവർ പറത്തിയ ആദ്യത്തെ വിമാനം ഫ്ലയർ 1 ആണ്. എവിടെ നിന്നായിരുന്നു? അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ നിന്ന് 1903 ഡിസംബർ മാസം 11-നാണ് ഫ്ലയർ 1 പറന്നുയർന്നത്. റൈറ്റ് സഹോദരന്മാരെ ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റും. കാലക്രമേണ ഹെലികോപ്റ്റർ, ജെറ്റ് വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങൾ, സൂപ്പർസോണിക് വിമാനങ്ങളൊക്കെ മനുഷ്യർക്ക് നിർമ്മിക്കാനായിട്ട് സാധിച്ചു. രാജ്യത്തിനകത്തും പുറത്തും ദീർഘദൂര യാത്രകൾക്കായിട്ട് വളരെ പ്രയോജനപ്പെടുന്ന ഒരു യാത്രാമാർഗമാണ് വ്യോമഗതാഗതം. ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനവും ഇത് തന്നെയാണ്, വ്യോമഗതാഗതമാണ്. സൈനിക ആവശ്യങ്ങൾക്കായിട്ടും വ്യോമഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നു.
ഇനി ഇന്ത്യയിലെ വ്യോമഗതാഗതം നോക്കാം. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെയാണ് ഇന്ത്യയിലെ വ്യോമഗതാഗതം ആരംഭിച്ചത്. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തില് 1911-ല് അലഹാബാദിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെയുള്ള നൈനിയിലേക്ക് കത്തുകൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം പറന്നുയർന്നതോടെയാണ് ഇന്ത്യയിൽ വ്യോമഗതാഗതത്തിന് തുടക്കം കുറിച്ചത്. 1912-ല് ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം ലണ്ടനിൽ നിന്നും കറാച്ചിയിലേക്കും അവിടെ നിന്ന് ഡൽഹിയിലേക്കും സർവീസ് നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയായ ടാറ്റ എയർലൈൻസ് 1932-ൽ കറാച്ചി മുതൽ മുംബൈ വരെ ആദ്യത്തെ സർവീസ് നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? മുംബൈയിലെ ജുഹുവിലാണ്. ചോദ്യം വന്നാൽ എഴുതണം കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? മുംബൈയിലെ ജുഹു. മുംബൈയിലെ ജുഹുവിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിപുലമായ വ്യോമഗതാഗത ശൃംഖലയുള്ള രാജ്യങ്ങളിൽ ഒന്നായിട്ട് ഇന്ത്യ ഇന്ന് മാറിയിരിക്കുന്നു. മറക്കരുത്, വ്യോമഗതാഗതത്തിന് ആരംഭിച്ചത് 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെയാണ്. 1911-ല് അലഹാബാദിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെയുള്ള നൈനിയിലേക്ക് വിമാനം പറന്നുയർന്നു. പിന്നെ അങ്ങനെയാണ് ഇന്ത്യയിലെ വ്യോമഗതാഗതത്തിന് തുടക്കം കുറിക്കുന്നത്. 1911 കേട്ടോ. 1911-ലാണ് വ്യോമഗതാഗതത്തിന് തുടക്കം കുറിക്കുന്നത്. ആദ്യത്തെ വിമാന കമ്പനിയാണ് ഏതാണ്? വിമാനത്താവളം ഏതാണ്? മുംബൈയിലെ ജുഹുവിലാണ്. മറക്കരുത് കേട്ടോ. ഇനി വായു മലിനീകരണം നമുക്കറിയാം. ഡൽഹിയിൽ സ്കൂളുകളും കോളേജൊക്കെ പൂട്ടി എന്താണ് വാഹനങ്ങളുടെ ഒരു തിരക്ക് നോക്കിക്കേ. ഇതുപോലെ പോകുന്ന സമയത്ത് എത്രത്തോളം വായു മലിനീകരണം ഉണ്ടാകും. അങ്ങനെ ഇത് പിന്നെ അച്ചടിയന്ത്രം ഇത് നമുക്ക് വായിക്കാനില്ല, ഇത് നമുക്ക് പഠിക്കാനില്ല. അച്ചടി സാങ്കേതികവിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ആദ്യകാലങ്ങളിൽ അച്ചടി യന്ത്രങ്ങൾ മരക്കട്ടകൾ ഉപയോഗിച്ചിട്ടാണ് പ്രവർത്തിച്ചത്. പിന്നീട് ജർമ്മൻകാരനായ ഗുട്ടൻബർഗ് ഇരുമ്പ് ഉപയോഗിച്ചിട്ടുള്ള അച്ചടി യന്ത്രം കണ്ടുപിടിച്ചു. അച്ചടിയുടെ വരവോടെ ആശയങ്ങളും വാർത്തകളും വേഗത്തിൽ പ്രചരിക്കാൻ തുടങ്ങി. തപാൽ സംവിധാനം, അങ്ങനെ ഗതാഗത സംവിധാനങ്ങളൊക്കെ കൂടിയപ്പോൾ എന്താ ഈ തപാൽ സംവിധാനത്തിന്റെ കടന്നുവരവും വേഗത്തിലായി. ഗതാഗത രംഗത്തുണ്ടായ പുരോഗതിയും ആശയവിനിമയത്തെ സ്വാധീനിച്ചു. തപാൽ സംവിധാനം വ്യാപകമായിട്ട് ഉപയോഗിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞു തപാലിൻ്റെതൊരു മാറി, പിന്നെന്തായി? ഇന്റർനെറ്റായി അല്ലേ? അനുബന്ധ സേവനങ്ങളുടെ കടന്നുവരവ് ആശയവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇപ്പൊ ആശയവിനിമയ രീതികൾ പറയുമ്പോൾ വ്യക്തിഗതങ്ങളുണ്ട്. ഒരു വ്യക്തി രണ്ട് വ്യക്തികൾ തമ്മിൽ ആശയവിനിമയം ചെയ്യാറുണ്ട്. ബഹുജന ആശയവിനിമയങ്ങളുണ്ട് അല്ലെ? ഒരു വ്യക്തി തന്നെ മൈക്കിലൂടെ ആകുമ്പോൾ ഒരുപാട് പേർക്ക് കേൾക്കാനായിട്ട് സാധിക്കും. വ്യക്തിഗത ആശയവിനിമയം നോക്കൂ, inland, telegraph, telephone, fax machine, internet, email, mobile phone കണ്ടോ? വ്യക്തിഗത ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിക്കുന്ന ആശയവിനിമയ ഉപാധികളാണ് internet, telegraph, telephone, fax machine, internet, email, mobile phone എന്നിവയൊക്കെ. പിന്നെ ബഹുജന ആശയവിനിമയം എങ്ങനെയായിരിക്കും? ഒരു സന്ദേശമോ ആശയമോ വലിയ ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതിനെ ബഹുജന ആശയവിനിമയം എന്ന് പറയുന്നു അല്ലെ?
അതിന് നമ്മൾ നേരത്തെ വ്യക്തിഗത ആശയവിനിമയത്തിന് ഏതൊക്കെയാണ് ഉദാഹരണങ്ങൾ പഠിച്ചു. ഇവിടെ ബഹുജന ആശയവിനിമയങ്ങൾക്ക് നോക്കൂ, വർത്തമാന പത്രങ്ങള്, റേഡിയോ, ടെലിവിഷൻ. അതായത് റേഡിയോ ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇരുന്ന് കേൾക്കാൻ പറ്റില്ലേ? കേൾക്കാൻ പറ്റും. ടെലിവിഷൻ, TV on ആക്കി ഒരുപാട് കാണാൻ പറ്റില്ലേ? പത്രങ്ങൾ ഇറങ്ങി എത്ര പേർക്ക് പത്രങ്ങൾ വായിക്കാൻ പറ്റും? പറ്റും. സെമിനാർ, ഒരാൾ അവിടെ സെമിനാർ സംഘടിപ്പിച്ചാൽ മതി, അതിന് മുന്നിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. പൊതുയോഗങ്ങള്, തെരുവ് നാടകങ്ങൾ, ഇതൊക്കെ എന്താണ് ബഹുജന ആശയവിനിമയങ്ങൾക്ക് ഉദാഹരണമാണ്. അതുകൂടാതെ തന്നെ പുസ്തകങ്ങൾ, മാഗസിന്, കലാരൂപങ്ങൾ, സിനിമ, സാമൂഹിക മാധ്യമങ്ങൾ, മാർഗങ്ങളിലൂടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആശയം കൈമാറാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഇന്റർനെറ്റ് അധിഷ്ഠിത നൂതന ആശയവിനിമയ സാങ്കേതിക വന്നു. ഇന്റർനെറ്റിന്റെ സാധ്യതകളൊക്കെ പ്രയോജനപ്പെടുത്തിയിട്ട് എന്തൊക്കെ ആശയവിനിമയ സംവിധാനങ്ങളുണ്ട്? ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ട് വീഡിയോ കോൺഫറൻസ് നടത്താം, ഇ കൊമേഴ്സ് ഉണ്ട്, ഇമെയിൽ ഉണ്ട്, ടെലിമെഡിസിൻ ഉണ്ട് അല്ലേ? എന്താണ് വീഡിയോ കോൺഫറൻസ്? അകലെയുള്ള സ്ഥലങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് ഇന്റർനെറ്റിന്റെ സഹായത്തോടെ കണ്ടുകൊണ്ട് സംസാരിക്കാനും ആശയങ്ങൾ കൈമാറാനും കഴിയില്ല നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്യുന്ന സമയത്ത്. അതുപോലെ വ്യാപാര മേഖലയിലില്ലേ, ഇന്റർനെറ്റ് സംവിധാനത്തിലൂടെ സാധനങ്ങളും സേവനങ്ങളും ഒക്കെ വാങ്ങാനും വിൽക്കാനുള്ള സംവിധാനം നമ്മൾ ഓർഡർ ചെയ്യാറില്ലേ? ആ സാധനം ഈ വേണം, ഈ സാധനം വേണം, ആമസോണിലൊക്കെ ഓർഡർ ചെയ്യുന്നില്ലേ, ഫ്ലിപ്കാർട്ടിലൊക്കെ ഓർഡർ ചെയ്യുന്നത്, അതൊക്കെ എന്താണ്? ഇ കൊമേഴ്സ് ആണ്. ഇമെയിൽ എന്താണ്? ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കുക, സ്വീകരിക്കുക, ശേഖരിക്കുക അല്ലേ? ടെലിമെഡിസിൻ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അകലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആരോഗ്യ രംഗത്ത് പ്രയോജനപ്പെടുത്തുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഗതാഗത ഭൂപടം നോക്കൂ, കഴിഞ്ഞു കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലെസണിൽ പറയുന്നത്. വേണ്ട പോയിന്റുകൾക്ക് മാത്രം ഞാൻ സ്ട്രെസ് ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഭാഗങ്ങൾ മാത്രം പഠിക്കുക കേട്ടോ. നമുക്കിനി രണ്ടാമത്തെ ലെസണായിട്ട് വീണ്ടും കാണാം. ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യണം കേട്ടോ. വേഗം വേഗം നമുക്ക് ലെസൺ തീർക്കേണ്ടതുണ്ട്. പ്രിലിംസും എക്സാമും നമുക്ക് അടുത്തു. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.